ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ബീഡ്സിൻ്റെ പാസ്റ്റൽ ബീഡ്സിൻ്റെ കുറച്ച് കളക്ഷൻസ് കാണിക്കുന്ന വീഡിയോ ആണ്. അതേപോലെ ഒരു ഓഫറും കൂടിയുണ്ട്, ലിമിറ്റഡ് ഓഫറാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് എല്ലാ ബീഡ്സും. ഫ്ലവർ ബീഡ്സാണ് ഇത്, സ്റ്റാർ ബീഡ്സ്. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ കയ്യിലുള്ള ബീഡ്സൊക്കെ അറിയാം. ഇത് പുതിയ പുതിയ കളക്ഷൻസ് വന്ന ബീഡ്സൊന്നും ഞാൻ മുമ്പ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മാത്രമാണ്. അതുകൊണ്ട് ഇതിൽ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ ചെറിയൊരു ഓഫറും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. 3 ഡേയ്സ് ഓഫറാണ്. അപ്പോൾ ഇതിൽ ഓഫർ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ കാണിക്കുന്നുള്ള എല്ലാ ബീഡ്സും 25 ഗ്രാമിന് 25 രൂപ വെച്ചിട്ട് കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ പീസായിട്ടാണ് ഇത് കൊടുക്കൽ. 25 പീസിന് 25 രൂപ അങ്ങനെ വെച്ചിട്ടാണ് കൊടുക്കൽ. നമ്മളെ കയ്യിൽ നിന്ന് മുമ്പ് വാങ്ങിച്ചവർക്ക് അറിയുമായിരിക്കും ഇതിൻ്റെ റേറ്റൊക്കെ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ, റേറ്റ് അറിയാത്തവരാണെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്തിട്ട് കാറ്റലോഗ് ചോദിച്ചാൽ ഞാൻ ഇട്ടുതരാം. ഇത് 25 ഗ്രാം മിനിമം എടുക്കണം. മാക്സിമം നിങ്ങൾക്ക് കൂടി എത്ര എത്ര വേണമെങ്കിലും കൂടിയിട്ടെടുക്കാം. 150 രൂപക്ക് മുകളിലായിട്ടാണ് എടുത്തെങ്ങാണ് ഈ ഓഫർ ഉള്ളത്. 150 രൂപക്കാണ് എടുക്കേണ്ടത്. അതിൽ കുറയാൻ പാടില്ല. അതിൽ കൂടുതൽ എടുത്താലാണ് നമ്മൾ ഈ ഓഫർ വെച്ച് കൊടുക്കുന്നത്. ഇതൊരു ബോക്സ് ടൈപ്പ് ബീഡ്സാണ് കേട്ടോ ഇത്. ഈ ബീഡ്സിൽ ഡബിൾ ഹോൾ വരുന്നുണ്ട്. നമ്മളെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് 14ഓ 15ഓ തരം പാസ്റ്റൽ ബീഡ്സ് ഉണ്ട്. അതിന് മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. 25 ഗ്രാം എടുക്കുമ്പോൾ 25 രൂപ കൊടുക്കുന്നത്. അത് 150 രൂപക്ക് മുകളിലായിട്ട് എടുക്കണം. പിന്നെ പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. കുറേ ടൈപ്പ് ബീഡ്സ് ഉണ്ട്. ചെറിയ ബട്ടൺ ടൈപ്പ് ഉണ്ട്, അതേപോലെ ഹോൾസ് വരുന്നതുണ്ട്, ഡബിൾ ഹോൾ വരുന്നുണ്ട്, ഹേർട്ട് ബീഡ്സ് ഉണ്ട്, ഫ്ലവർ ബീഡ്സ് രണ്ട് ടൈപ്പ് ഉണ്ട്, ബട്ടർഫ്ലൈ ബീഡ്സ് രണ്ട് ടൈപ്പ് ഉണ്ട്. നിങ്ങൾ വേണ്ടവർ ഇതിൽ ഏത് ബീഡ്സ് വേണ്ടതെന്നൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. അതിന് എത്ര ഗ്രാം വേണമെന്ന് വെച്ച് നിങ്ങൾ പറഞ്ഞാൽ ആ റേറ്റിന് നമ്മൾ ടോട്ടൽ റേറ്റ് നിങ്ങൾക്ക് വിട്ടുതരും. നമ്മളപ്പോൾ ഷിപ്പിംഗ് ചാർജും അതിൽ കൂടെ പറയും എത്ര ആവുന്നുണ്ടെന്നൊക്കെ. പിന്നെ കൊറിയറായിട്ട് അയക്കുന്നുണ്ട്. കൊറിയറായിട്ട് അയക്കുമ്പോൾ നിങ്ങൾ ഓഫീസിൽ പോയിട്ട് എടുക്കേണ്ടി വരും. നിങ്ങൾ വീട്ടിൽ കൊണ്ടു തരില്ല അവർ. പോസ്റ്റിലാണെങ്കിൽ വീട്ടിലെത്തിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് മോഡൽ ബീഡ്സ് ഉണ്ട്. ഇത് 8 mmൻ്റെ ആക്രിലിക് ബീഡ്സാണ്. റൗണ്ടാണിത്.
വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് തിങ്കളാഴ്ചക്ക് മുമ്പ് മെസ്സേജ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് ഈ ഓഫർ ഉള്ളത്. അല്ലെങ്കിൽ സാധാ റേറ്റിൽ തന്നെ കൊടുക്കുന്നതാണ് തിങ്കളാഴ്ച കഴിഞ്ഞാൽ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത് 22 ഓഗസ്റ്റാണ്. ഇതിപ്പോൾ നമ്മൾ ഓഫർ കഴിയുന്നത് 25 ആകുമ്പോഴേക്കും ഈ ഓഫർ കഴിയും. 25-ന്റെ രാത്രി, അതായത് ഞായറാഴ്ച രാത്രി 12 മണിയാകുമ്പോഴത്തേക്കും ഈ ഓഫർ കഴിയും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ലിമിറ്റഡ് ഓഫറാണിത്. പെട്ടെന്ന് മെസ്സേജ് ചെയ്തവർക്കായിരിക്കും ആദ്യം നമ്മൾ ടോട്ടലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ മോഡൽസൊക്കെ നിങ്ങൾ കണ്ടുനോക്കുക. വേണ്ടവർ നിങ്ങൾ കാറ്റലോഗ് നമ്മൾ അയച്ചു തരാം, അതിൽ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി. വീഡിയോ കണ്ടിട്ടൊന്നും ആവണമെന്നില്ല. ഈ പാസ്റ്റൽ ബീഡ്സിന് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഓഫർ ഉള്ളത്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ബീഡ്സിന് മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. അപ്പോൾ ഇതിന്റെ ഒറിജിനൽ റേറ്റ് നമ്മളെ കാറ്റലോഗിലുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾ നോക്കിയിട്ടായിട്ട് പർച്ചേസ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ ഓഫർ 25 ഗ്രാമിന് 25 രൂപക്ക് അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ബീഡ്സിന്റെ കളക്ഷൻസാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.